കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോഴേ മത്തങ്ങയ്ക്ക് ഭയങ്കര വില കുറവ്. അപ്പം ഞാൻ ഇച്ചിരി കൂടുതൽ മത്തങ്ങ വാങ്ങിച്ചു. അപ്പം മത്തങ്ങ ആയാലും നമ്മൾ ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ അത് ചീത്തയായി പോലെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കും ആദ്യം. ചെറിയ രീതിയിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ടവലോ ടിഷ്യോ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് ഒപ്പിയെടുത്ത് ബാക്കി വെള്ളം കൂടിയും കളയാം. അപ്പം നമ്മുടെ ഈ മത്തങ്ങ പീസ് നമുക്ക് ഒരു സിപ്പർ ബാഗിലോ ഒരു ഫുഡ് കണ്ടെയ്നറിനകത്തോ ഇട്ടിട്ട് നമുക്കിതിനകത്ത് ഫ്രീസറിൽ കയറ്റി വയ്ക്കാം. നമുക്കത് നമ്മുടെ ആവശ്യ സമയം പോലെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ മത്തങ്ങയും വേസ്റ്റ് ആവില്ല, നമ്മുടെ കാശും വേസ്റ്റ് ആവില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ, കമൻറ്റ് ചെയ്യണേ. ഇതേപോലെ നിങ്ങൾ പലരും ചെയ്യുന്നവരുണ്ടാവുമായിരിക്കാം, ഇത് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ. അപ്പം ഞാൻ ഇതേ ഒരു സിപ്പർ ബാഗിൽ ഇത് ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് സീൽ ചെയ്തെടുക്കാം. ഇതൊക്കെ അപ്പം ഇതിനെ നമുക്ക് ഇതേപോലെ ഫ്രീസറിൽ കയറ്റി വെക്കാം. ഇതിനകത്ത് വെക്കുമ്പോൾ സിപ്പർ ബാഗിൽ വെക്കുമ്പോൾ എന്നാന്നറിയാവോ, നമ്മുടെ ഫ്രിഡ്ജിൽ നമുക്ക് സ്ഥലം കിട്ടും. ഫ്രീസറിൽ വെക്കണം, നമുക്ക് സ്ഥലം കിട്ടും. മറ്റേ ഫുഡ് കണ്ടെയ്നർ ആകുമ്പോൾ നമുക്ക് കൂടുതൽ സ്ഥലം പോവുക ചെയ്യുന്നത്. Okay friends.